പഞ്ചായത്ത് പ്രസിഡന്റുമാരോടൊപ്പം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MBC super speciality hospital, Ulikkal.
True Media Kerala വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. ഗ്രാമപഞ്ചായത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അതിഥി നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC Shaji സാറാണ്. കഴിഞ്ഞ 5 വർഷത്തെ നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു, ഇനി എന്താണ് നമ്മുടെ ഉളിക്കൽ പഞ്ചായത്തിന് വേണ്ടത് എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചറിയാം. ഇന്ന് നമ്മൾ യാത്ര തിരിക്കുകയാണ് പഞ്ചായത്തിൻ്റെ വണ്ടിയിൽ തന്നെ. പ്രസിഡന്റിനോടൊപ്പം ഉള്ള യാത്ര അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ നിന്ന് തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പ്രസിഡന്റുമാരോടൊപ്പം ചായക്കടയിൽ, അതോടെ തന്നെ ഉദ്യാനത്തിൽ, അതോടെ തന്നെ നമ്മുടെ ടൗണുകളിലൊക്കെയാണ്. ഇന്ന് ഉളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ വണ്ടിയിലാണ് നമ്മൾ യാത്ര. വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നൊക്കെ ചോദിച്ചറിഞ്ഞുകൊണ്ടുള്ള യാത്ര. സാറേ നമസ്കാരം.
നമസ്കാരം.
അപ്പം കഴിഞ്ഞ 5 വർഷം നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മിന്നും മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ജനങ്ങളൊക്കെ അത് പറയുന്നുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നേട്ടങ്ങളെന്ന് ഒന്ന് നമ്മളോടൊന്ന്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലമായി അനവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യം നൽകുന്നൊരു വസ്തുതയാണ്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ച് മലയോര പഞ്ചായത്താണ്. അനവധിയായിട്ടുള്ള വികസന പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനെല്ലാം ഒരു പരിധിവരെ പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി നല്ല നിലയിൽ ആസൂത്രണം ചെയ്തുകൊണ്ട് 5 വാർഷിക പദ്ധതികൾ നമുക്ക് വിജയകരമായി നടപ്പാക്കാൻ സാധിച്ചു. അതിലെടുത്തു പറയാൻ കഴിയുന്നത് ഈ 5 വർഷങ്ങളിൽ 4 വർഷവും 100% എക്സ്പെൻഡിച്ചർ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. ഉദ്യോഗസ്ഥരുടെ പിന്തുണയുണ്ടായിട്ടുണ്ട്, പൊതുജനങ്ങളുടെ പിന്തുണയുണ്ടായിട്ടുണ്ട്, കൈമാറിക്കിട്ടിയ സ്ഥാപനങ്ങളിലെ നമ്മുടെ നിർവഹണ ഉദ്യോഗസ്ഥരുടെ അടക്കം എല്ലാവരുടെയും പിന്തുണയോടുകൂടിയാണ് നമുക്ക് ഈ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. എടുത്തു പറയാൻ കഴിയുന്ന നേട്ടങ്ങളിലൊന്ന്, പൊയ്യൂർക്കരിയിലെ ആധുനിക രീതിയിലുള്ള ഒരു ഗ്യാസ് ക്രിമിറ്റോറിയമാണ്. 93 ലക്ഷം രൂപ അടങ്കലുള്ള പദ്ധതി നമുക്ക് 2003 കമ്മീഷൻ ചെയ്ത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അതൊരു പ്രധാനപ്പെട്ട നേട്ടമായിട്ട് നമുക്ക് എടുത്തു പറയാൻ വേണ്ടി കഴിയും.
അതോടൊപ്പം തന്നെ ചോദിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് നമ്മുടെ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാർക്കുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സാറിൻ്റെ ഒരു ഭരണസമിതി ചെയ്തിട്ടുള്ളത്?
ഈ ഭരണസമിതി ചുമതലയേറ്റ ഉടനെ തന്നെ ഭിന്നശേഷി നയം രൂപീകരിക്കുകയാണ് പഞ്ചായത്ത് ചെയ്തത്. ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്ത് എന്ന പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ഭിന്നശേഷി മേഖലയിലുള്ള ആളുകളുടെ പ്രത്യേക ഗ്രാമസഭകൾ വിളിച്ചു ചേർത്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ കേട്ടുകൊണ്ടാണ് പദ്ധതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോയത്. ഭിന്നശേഷി ഗ്രാമസഭയിൽ അവരാവശ്യപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പ്രായോഗികമായി നടപ്പാക്കിയിട്ടാണ് ഈ ഭരണസമിതി ഇന്ന് ചുമതലയിൽ നിന്ന് ഞങ്ങൾ മാറുന്നെന്നുള്ളത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് പ്രിവിലേജ് കാർഡുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ അവരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു ആ മക്കൾക്ക് വേണ്ടി ഒരു ബഡ് സ്കൂൾ. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് ശലഭം ബഡ് സ്കൂൾ ഉളിക്കല്ലിൽ നമുക്ക് ആരംഭിക്കാൻ വേണ്ടി സാധിച്ചു. 25 കുട്ടികൾ ഇപ്പോൾ ആ മേഖലയിൽ അവരവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മിടുക്കരായ കുട്ടികൾക്ക് ഒരു നല്ല ബഡ് സ്കൂൾ അവിടെ നിർമ്മിക്കുവാനും എല്ലാവിധത്തിലുള്ള ഫർണിച്ചറുകളും ആധുനിക സൗകര്യങ്ങളും ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനമടക്കം പഞ്ചായത്ത് തുക വകയിരുത്തി ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ബഡ് സ്കൂളാണ് ഈ ഭിന്നശേഷി മേഖലയിൽ പഞ്ചായത്തിന് എടുത്തു പറയാൻ കഴിയുന്ന ഒരു നേട്ടമായി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്?
പഞ്ചായത്തി രാജ് നിയമപ്രകാരം ഗ്രാമപഞ്ചായത്തുകൾക്ക് കൈമാറിയിട്ടുള്ളത് ഗവൺമെൻറ് UP സ്കൂളുകളും ഗവൺമെൻറ് LP സ്കൂളുകളുമാണ്. നമ്മുടെ പഞ്ചായത്തിൽ 3 ഗവൺമെൻറ് LP സ്കൂളുകളും ഒരു ഗവൺമെൻറ് UP സ്കൂളുമാണുള്ളത്. Nuchiyad UP school, Puravayal, Perumpally, Matra എന്നിവിടങ്ങളിലെ ഗവൺമെൻറ് LP സ്കൂളുകൾ. അവിടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കെട്ടിടങ്ങൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കുടിവെള്ള സൗകര്യങ്ങൾ, ഫർണിച്ചറുകൾ, അങ്ങനെ അവരാവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും വാർഷിക പദ്ധതിയുടെ ഭാഗമായി അവിടെ ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതിലെടുത്തു പറയാൻ കഴിയുന്നത് നുച്ചിയാട് സ്കൂളിൽ ഒരുപക്ഷെ നമ്മുടെ ഈ മലയോര മേഖലയിൽ മറ്റൊരു വിദ്യാലയത്തിലുമില്ലാത്ത തരത്തിൽ അവിടെ 22 ലക്ഷം രൂപ മുടക്കി ടോയ്ലറ്റ് ബ്ലോക്ക് സ്ഥാപിച്ചുകൊണ്ട് മാതൃകാപരമായിട്ടുള്ള ഒരു പദ്ധതി അവിടെ ഏറ്റെടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. കുട്ടികളുടെ പാർക്ക്, മറ്റു സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള നല്ല മോഡൽ കിച്ചണുകൾ, അതിനുവേണ്ട ഉപകരണങ്ങൾ, അങ്ങനെ അനവധിയായിട്ടുള്ള കാര്യങ്ങൾ ഈ കാലയളവിൽ ഏറ്റെടുക്കാൻ സാധിച്ചു. അതുപോലെ വിദ്യാലയങ്ങളിൽ ലൈബ്രറി എത്തിച്ചു കൊടുക്കുക, കുട്ടികളെ വായന പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്തിലെ ഗവൺമെൻറ് എയ്ഡഡ് വിദ്യാലയങ്ങളിലെല്ലാം തന്നെ ലൈബ്രറി എത്തിച്ചു കൊടുക്കുന്ന ഒരു പദ്ധതി നമുക്ക് 2022 ജൂൺ മാസത്തിൽ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ കുട്ടികളുടെ കായിക പരിശീലനത്തിന് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ക്യാമ്പുകൾ, നമ്മളൊരു പുതിയ പദ്ധതി പെൺകുട്ടികൾക്ക് നീന്തൽ പരിശീലനം. നമുക്കറിയാം പലപ്പോഴും ഈ വെള്ളത്തിൽ പോയി മരിക്കുന്നത് പലപ്പോഴും സ്ത്രീകളാണ്.
അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പെൺമക്കൾക്ക് നീന്തൽ പരിശീലിപ്പിക്കാൻ വേണ്ടി പഞ്ചായത്ത് പുതുമയുള്ളൊരു പദ്ധതി എന്ന നിലയിൽ പെൺകുട്ടികൾക്ക് നീന്തൽ പരിശീലനം അടക്കമുള്ള പല പദ്ധതികളും നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ ഇടപെടലും ഈ കാലഘട്ടത്തിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ തൊഴിലുറപ്പ് മേഖലയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചത്?
കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ച തൊഴിലുറപ്പ് പ്രവർത്തനം ഏറ്റവും ഫലപ്രദമായി നടപ്പാക്കി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പഞ്ചായത്താണ് ഉളിക്കൽ പഞ്ചായത്ത്. തൊഴിലുറപ്പിൻ്റെ എല്ലാ സാധ്യതകളും അതുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ സാധ്യതകളും നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആ മേഖലയിലെ നമ്മുടെ വിജയം. അതിൻ്റെ ഭാഗമായി നമുക്ക് അനവധിയായിട്ടുള്ള ഗ്രാമീണ റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ക്ഷീരകർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി നമുക്ക് ഏതാണ്ട് 400-ലധികം തൊഴുത്തുകൾ ഉളിക്കൽ പഞ്ചായത്തിനകത്ത് തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി നമുക്ക് നിർമ്മിച്ച് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ചെയ്യാൻ സാധിച്ചിട്ടില്ല,
അതുപോലെ ഭൂവികസന പ്രവർത്തനങ്ങൾ, കൃഷിക്ക് തടമൊരുക്കലടക്കമുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അംഗൻവാടികളുടെ നിർമ്മാണം, പിന്നെ പാൽ സൊസൈറ്റികളെ സഹായിക്കുന്നതിന് വേണ്ടി മിൽക്ക് കളക്ഷൻ സെൻറ്റർ അടക്കം അനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ തൊഴിലുറപ്പ് മേഖലയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ മികവ് പരിഗണിച്ചുകൊണ്ട് ഗവൺമെൻറ് ഏർപ്പെടുത്തുന്ന മഹാത്മാ പുരസ്കാരം 2023 ഉളിക്കൽ പഞ്ചായത്തിന് നേടാൻ സാധിച്ചത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട തദ്ദേശഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിൽ നിന്ന് അത് വാങ്ങാൻ കഴിഞ്ഞത് ഈ ഭരണസമിതിയുടെ കാലത്തെ ഏറ്റവും ഒരു സുവർണ നിമിഷമായി ഞങ്ങൾ കാണുകയാണ്.
നേട്ടമായി കാണുന്നല്ലേ. ഒരു നാടിൻ്റെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് റോഡുകളാണ്. ഇപ്പോൾ നമ്മുടെ ഈ 5 വർഷം കൊണ്ട് റോഡുകളുടെ ഒരു പുരോഗമനത്തിന് എന്തൊക്കെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു?
ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് വലിയ വിസ്തൃതിയുള്ളൊരു മലയോര പഞ്ചായത്താണ്. 74 ചതുരശ്ര കിലോമീറ്ററാണ് ഇതിൻ്റെ വിസ്തൃതി. ഈ പഞ്ചായത്തിനകത്ത് 369 ഗ്രാമീണ റോഡുകൾ പഞ്ചായത്തിൻ്റെ അധീനതയിലുണ്ട്. ഈ റോഡുകളിൽ 99% റോഡുകളും കോൺക്രീറ്റ് ചെയ്തോ താറിങ് ചെയ്തോ ഗതാഗത യോഗ്യമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ നേട്ടം. ഈ 5 വർഷം കൊണ്ട് 21 കോടി 69 ലക്ഷം രൂപ ഈ മേഖലയിൽ ചെലവഴിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതൊരു സർവകാല റെക്കോർഡാണ്. ഉളിക്കൽ പഞ്ചായത്തിൻ്റെ 25 വർഷത്തെ ഒരു സർവകാല റെക്കോർഡാണ്. പശ്ചാത്തല മേഖലയിൽ, അടിസ്ഥാന മേഖലയിൽ റോഡ് വികസനത്തിനു വേണ്ടി 5 വർഷം കൊണ്ട് 21 കോടി 69 ലക്ഷം രൂപ ചെലവഴിക്കുക എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ സർവകാല റെക്കോർഡാണ്. നമ്മുടെ കണക്ടിവിറ്റി, പഞ്ചായത്തിനകത്തെ റോഡുകളുടെ കണക്ടിവിറ്റി ഇന്ന് അത്ഭുതകരമായ രൂപത്തിലേക്ക് നമുക്ക് വളർത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ 369 ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്താണ് 107 പുതിയ റോഡുകൾ ഞങ്ങൾ ഏറ്റെടുത്തത്. ആ ഏറ്റെടുത്ത റോഡുകളടക്കം 369 ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണത്തിനും പ്രവർത്തനങ്ങൾക്കും വേണ്ടി വമ്പിച്ചൊരിടപെടൽ ഞങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ കുടിവെള്ളവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്? എന്തൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് 5 വർഷം കൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചു?
ഉളിക്കൽ പഞ്ചായത്ത് ജലനിധി പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേരളത്തിന് മാതൃകയായ പഞ്ചായത്താണ്. മുൻകാല ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ശ്രീ ബെന്നി തോമസ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ച് 105 ജലനിധി പദ്ധതികൾ പ്രവർത്തിക്കുന്ന പഞ്ചായത്താണ് ഉളിക്കൽ പഞ്ചായത്ത്. ആ ജലനിധി പദ്ധതികളുടെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി ജലനിധി സുസ്ഥിര വികസന മിഷന്റെ ഭാഗമായി അവരോട് സഹകരിച്ച് പഞ്ചായത്ത് വിഹിതം കൂടി വെച്ചുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ തുക കൂടി ഉപയോഗിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള മെയിൻ്റനൻസ് പ്രവർത്തികൾ നടത്തി ആ ജലനിധി പദ്ധതികൾ സജീവമാക്കി നിലനിർത്താൻ ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു നേട്ടമാണ്. മറ്റൊന്ന്, അതിന് പുറമെ 2 ബൃഹത്തായ കുടിവെള്ള പദ്ധതികൾ ഈ കാലയളവിൽ നമുക്ക് ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചു. 35 ലക്ഷം രൂപ അടങ്കലുള്ള എരുതുകടവ് കുടിവെള്ള പദ്ധതി അത് ജനങ്ങൾക്ക് കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ തൊട്ടിപ്പാലം കുണ്ടേരി കുടിവെള്ള പദ്ധതി അതേപോലെ തന്നെ 25 ലക്ഷം രൂപ അടങ്കലുള്ള വലിയൊരു പദ്ധതിയാണ്. ഏതാണ്ട് 60ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്ന ആ ഒരു പദ്ധതി നമുക്ക് പൂർണ്ണമായി ഈ 2 പദ്ധതികൾ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് നമുക്ക് കമ്മീഷൻ ചെയ്യാൻ സാധിച്ചു. മറ്റൊന്ന് ജലജീവൻ മിഷന്റെ പ്രവർത്തനമാണ്. നമുക്കെല്ലാവർക്കും അറിയാം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സംയുക്തമായിട്ടുള്ള ആ പദ്ധതി ഉളിക്കൽ പഞ്ചായത്തിനകത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ജലജീവൻ പദ്ധതി കൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി നമ്മുടെ എല്ലാ വീടുകളിലും ശുദ്ധജലം എത്തിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമ്മുടെ പഞ്ചായത്തിലെ ആ മേഖല നല്ല വികസനം ആ രംഗത്തുണ്ടായിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ വേണ്ടി സാധിച്ചത്? കുടുംബശ്രീ.
കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുടുംബശ്രീ യൂണിറ്റുകളുള്ള പഞ്ചായത്തുകളൊന്നാണ് നമ്മുടെ പഞ്ചായത്ത്. 400-നടുത്ത് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നു, ഓക്സിലറി ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നു, ബാലസഭകൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ കോടിക്കണക്കിന് രൂപ ഈ കുടുംബശ്രീ യൂണിറ്റുകളിലൂടെ അംഗങ്ങൾക്ക് ആന്തരിക വായ്പയായും മറ്റ് ലിങ്കേജ് റിവോൾവിംഗ് വായ്പയായി ബാങ്കുകളുടെ സഹായത്തോടെയും അതുപോലെ JLGകൾ 121 JLGകൾ ജോയിന്റ് ലയബിലിറ്റി ഗ്രൂപ്പുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് പ്രവർത്തിക്കുകയാണ്. അതുപോലെ അനവധി സംരംഭങ്ങൾ, രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള റിച്ചൂസ് എന്ന് പറയുന്ന ഒരു കുടുംബശ്രീ സംരംഭക നമ്മുടെ വൈത്തൂരിലുള്ള ഷിജിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു സംരംഭം അത് ഇന്ത്യയിലെ തന്നെ ശ്രദ്ധ ആകർഷിക്കപ്പെട്ടു. കഴിഞ്ഞ ഓഗസ്റ്റ് 15-ന് ഡൽഹിയിൽ നടന്ന ചടങ്ങിലേക്ക് രാജ്യത്തിൻ്റെ അതിഥിയായി നമ്മുടെ കുടുംബശ്രീയുടെ CDS സംഘം ശ്രീമതി ഷിജി ജെയിംസിനെ ക്ഷണിച്ച് പ്രധാനമന്ത്രിയുടെ അതിഥിയായി അതിൽ പങ്കെടുത്തത് നമുക്കെല്ലാവർക്കും അഭിമാനം നൽകുന്ന ഒരു വസ്തുതയാണ്. അനവധിയായിട്ടുള്ള സംരംഭങ്ങൾ, നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന അനവധിയായിട്ടുള്ള സംരംഭങ്ങളിലൂടെ ധാരാളം സ്ത്രീകൾക്ക് തൊഴിൽ നൽകാൻ വേണ്ടി കഴിഞ്ഞു. കുടുംബശ്രീ പ്രവർത്തനത്തിലൂടെ ധാരാളം സ്ത്രീകൾ നേതൃത്വത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കലാ സാംസ്കാരിക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾ കുടുംബശ്രീ എല്ലാ വർഷവും നടത്തുന്ന അരങ്ങ് കലോത്സവത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തുടർച്ചയായി ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സമ്മാനങ്ങൾ വാരിക്കൂട്ടി കലാ സാംസ്കാരിക രംഗത്തും നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ സാമ്പത്തിക ശാക്തീകരണം, നമ്മുടെ വനിതകൾക്ക് ബാങ്ക് വായ്പകൾ ലഭ്യമാക്കിക്കൊണ്ട് അവരുടെ തന്നെ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് സാമ്പത്തിക സുരക്ഷയിലേക്ക് നമ്മുടെ വനിതകളെ എത്തിക്കാൻ ഉളിക്കൽ പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏറ്റവും മാതൃകാപരമായി നമ്മുടെ ജില്ലയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന കുടുംബശ്രീ CDSകളിലൊന്നായി ഉളിക്കൽ CDSന് മാറാൻ കഴിഞ്ഞതും അഭിമാനകരമായിട്ടുള്ളൊരു വസ്തുതയാണ്.
അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് എത്ര വീടുകൾ നമുക്ക് ഈ കാലയളവിൽ നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചു?
ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ പ്രതിസന്ധി ഈ കാലഘട്ടത്തിലുണ്ടായിരുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ് നമുക്ക് സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ ഹെഡ്കോ വായ്പ നാളിതുവരെയായി നമുക്ക് തരാൻ കഴിയാതെ വന്നതുകൊണ്ട് നമുക്ക് ആ പ്രവർത്തന രംഗത്ത് ചെറിയ ബുദ്ധിമുട്ടും പ്രയാസവും നമുക്ക് പ്രാരംഭഘട്ടത്തിലുണ്ടായിരുന്നു. നമ്മുടെ പഞ്ചായത്തിനകത്ത് 521 ആളുകളാണ് ജനറൽ വിഭാഗത്തിൽ ഇതിൻ്റെ ഭാഗമായി അപേക്ഷകരായി ഉണ്ടായിരുന്നത്. ആ ജനറൽ വിഭാഗത്തിനും അതുപോലെ തന്നെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള 32 ആളുകൾക്കും ST വിഭാഗത്തിൽ നിന്ന് പൂർണ്ണമായി 76 ആളുകളടക്കം 321 വീടുകൾ ഈ 5 വർഷ കാലയളവിൽ ഈ പഞ്ചായത്തിനകത്ത് നമുക്ക് നൽകാൻ സാധിച്ചത് വലിയൊരു കാര്യമാണ്. ഗ്രാമപഞ്ചായത്ത് വിഹിതത്തിന് പുറമെ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളുടെ വിഹിതം, സ്റ്റേറ്റ് വിഹിതമടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഹെഡ്കോ വായ്പ കൂടി ഗവൺമെൻറ് ലഭ്യമാക്കിയിരുന്നെങ്കിൽ മുഴുവൻ ആളുകൾക്കും വീട് നൽകുന്ന പഞ്ചായത്തായി നമുക്ക് മാറാൻ കഴിയുമായിരുന്നു. ആ വായ്പ ലഭ്യമാക്കി തരുന്ന രംഗത്ത് ഗവൺമെൻറ്റിന് സാധിക്കാതെ വന്നതുകൊണ്ടാണ് ഈ 321 കഴിച്ചുള്ള മറ്റ് ആളുകൾ ലിസ്റ്റിൽ ഇപ്പോഴും തുടരുന്നുള്ളത് ഒരു വസ്തുതയാണ്.
പിന്നെ നമ്മുടെ ഈ ഒരു കാലയളവിൽ ക്ഷേമകാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ?
നമ്മുടെ പഞ്ചായത്ത് അർഹതയുള്ള മുഴുവൻ ആളുകൾക്കും ക്ഷേമ പെൻഷനുകൾ അത് സമയബന്ധിതമായി നടപ്പാക്കി നൽകാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ ആളുകളുടെ അപേക്ഷകൾ കൃത്യസമയത്ത് തന്നെ പരിഗണിക്കാനും സമയബന്ധിതമായി അതിൻ്റെ എൻക്വയറി പൂർത്തിയാക്കി നമുക്ക് നൽകാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീട് റിപ്പയർ ആളുകൾക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ്. ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ 2.5 കോടി രൂപ വീട് റിപ്പയറിന് വേണ്ടി 5 വർഷങ്ങളിലായി മാറ്റിവെക്കുകയും ഏതാണ്ട് 423 വീടുകൾ ഈ പീരീഡിൽ നമുക്ക് വീട് റിപ്പയർ നൽകി അവർക്ക് വാസയോഗ്യമാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത് നമുക്ക് എടുത്തു പറയാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് നമ്മളിവിടെ സൂചിപ്പിക്കേണ്ട ഒരു കാര്യം കായിക മേഖലയുമായി ബന്ധപ്പെട്ടാണ്. ഉളിക്കൽ പഞ്ചായത്തിലെ ചെറുപ്പക്കാരുടെയും കായിക പ്രേമികളുടെയും ഒരു ചിരകാല സ്വപ്നമായിരുന്നു പഞ്ചായത്തിന് സ്വന്തമായി ഒരു സ്റ്റേഡിയം ഉണ്ടാകുക എന്നുള്ളത്. കഴിഞ്ഞകാല ഭരണസമിതികളും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഈ ഭരണസമിതിയുടെ കാലത്ത് ഞങ്ങൾ അതിനുവേണ്ടി തുക മാറ്റിവെച്ച് ഉളിക്കൽ പഞ്ചായത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായി മധ്യഭാഗത്തുള്ള പുറവയലിൽ PW റോഡിൽ നിന്ന് അങ്ങാടിശ്ശേരി തൊട്ട് PMGSY റോഡിൽ കേവലം 600 മീറ്റർ മാത്രം പുറവയൽ ജംഗ്ഷനിൽ നിന്നും മാറി സൗകര്യപ്രദമായ 3 ഏക്കർ സ്ഥലം വാങ്ങാൻ കഴിഞ്ഞത് ഈ കാലഘട്ടത്തിൽ എടുത്തു പറയാൻ കഴിയുന്ന ഒരു നേട്ടമായി അഭിമാനത്തോടെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. അതിന് ഞങ്ങൾ വിശദമായിട്ടുള്ളൊരു DPR തയ്യാറാക്കി. ആ DPR പ്രകാരം ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 2 പ്രൊജക്റ്റുകളിലായി അവിടെ ആരംഭിക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഗാലറി നിർമ്മാണം, അതുപോലെ തന്നെ സ്റ്റേഡിയം പിന്നെ കൃത്യമായി അത് നിരത്തി അത് ക്ലിയർ ചെയ്യുന്ന അടക്കമുള്ള 2 പ്രൊജക്റ്റുകൾക്ക് വേണ്ടി 1,30,00,000 രൂപ, 70ഉം 60 ലക്ഷവും 70 ലക്ഷവുമായി 1,30,00,000 രൂപ ആ മേഖലയ്ക്ക് വേണ്ടി പ്രൊജക്റ്റ് മാറ്റിവെച്ച് അത് TSന് വേണ്ടി ഇപ്പോൾ ഇയുടെ മുമ്പിലാണുള്ളത്. TS ലഭിച്ചാൽ എത്രയും പെട്ടെന്ന് ടെൻഡർ ചെയ്ത് ആ പ്രവൃത്തി ആരംഭിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെയും കായിക പ്രേമികളുടെയും ഒരു ചിരകാല അഭിലാഷം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും, അതിനുവേണ്ടിയുള്ള ഭൂമി വാങ്ങൽ, അതുപോലെ തന്നെ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പ്രൊജക്റ്റ്, അത് രണ്ടും അതിന് തുകയും വകയിരുത്തിയിട്ടാണ് ഈ ഭരണസമിതി ചുമതല ഒഴിയുന്നത്. അത് നമുക്ക് എടുത്തു പറയാൻ വേണ്ടി കഴിയുന്നൊരു കാര്യമാണ്. മറ്റൊന്ന്, ആളുകൾക്ക് വേണ്ടിയുള്ള മറ്റ് സൗകര്യങ്ങൾ, ക്ഷേമ മേഖലയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങൾ, ആശുപത്രികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ചികിത്സാ നിധിയിൽ നിന്ന് അവരെ സഹായിക്കുന്നതിന് വേണ്ടി കിട്ടിയിട്ടുള്ള അപേക്ഷകൾ മേൽ നൽകുന്ന തുക നൽകുന്നത് അടക്കമുള്ള അനവധിയായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ വികസനം എന്ന് പറയുന്നത് നമുക്ക് റോഡുകളും കെട്ടിടങ്ങളും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഉണ്ടാക്കുന്നത് മാത്രമല്ല, സാധാരണക്കാരൻ്റെ ഉന്നമനം, അവൻ്റെ ആവശ്യങ്ങൾ ഇടപെടുക എന്നുള്ളത് വികസനത്തിൻ്റെ ഒരു പ്രധാന ദർശനമായി ഞങ്ങൾ നോക്കിക്കാണുകയാണ്. അതുകൊണ്ടാണ് സമസ്ത വിഭാഗങ്ങളെയും, വയോജനങ്ങൾ നമുക്ക് എടുത്തു പറയേണ്ട ഒരു മേഖലയാണ്. വയോജന നയം ഈ പഞ്ചായത്ത് രൂപീകരിച്ചു. ആ വയോജന നയത്തിൻ്റെ കാതൽ എന്ന് പറയുന്നത് ഓരോ സാമ്പത്തിക വർഷവും ഓരോ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ അവർക്ക് വേണ്ടി നിർമ്മിക്കുക എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ മാട്രയിൽ, മണിക്കടവിൽ അത് പൂർത്തീകരിച്ച് വയോജനങ്ങൾക്ക് നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചു. വൈത്തൂരിലെ വയോജന വിശ്രമ കേന്ദ്രം അതിൻ്റെ നിർമ്മാണത്തിൻ്റെ അന്തിമഘട്ടത്തിലാണ്. രണ്ടാഴ്ചക്കുള്ളിൽ അത് ജനങ്ങൾക്ക് സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സാമ്പത്തിക വർഷം തൊട്ടിപ്പാലത്തും അതുപോലെ തന്നെ നെല്ലിക്കാമ്പയിലും വയോജന വിശ്രമങ്ങൾക്ക് വേണ്ടിയുള്ള തുക കൂടി വകയിരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുപോലെ ഓരോ വർഷവും വയോജനങ്ങൾക്ക് വേണ്ടി വയോജന സംഗമങ്ങൾ, അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള വമ്പിച്ച വയോജന സംഗമങ്ങൾ വിളിച്ചു ചേർത്ത് അവർക്ക് മാനസിക ഉല്ലാസം കൂടി പ്രദാനം ചെയ്യുന്ന അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് പഞ്ചായത്ത് മുന്നോട്ട് പോയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ നമ്മളെ പച്ചക്കറി തൈ വിതരണം, പഞ്ചായത്തിൻ്റെ കാർഷിക നേഴ്സറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന 80,000-ത്തോളം വരുന്ന പച്ചക്കറി തൈ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും കഴിഞ്ഞ 3 വർഷങ്ങളായി തുടർച്ചയായി നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. വീടുകൾക്ക് പുറമെ നമ്മുടെ വിദ്യാലയങ്ങളിലും കൃഷിക്കൂട്ടങ്ങൾക്കും ആവശ്യമായിട്ടുള്ള പച്ചക്കറി തൈ വിതരണം ഗ്രാമപഞ്ചായത്ത് നടത്തി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൃഷി അനുബന്ധ മേഖലയുമായി ബന്ധപ്പെട്ട് നെൽകൃഷിക്ക് കഴിയുന്നത്ര സഹായങ്ങൾ നൽകുന്ന ഒരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അവർക്ക് ഉപകരണങ്ങൾ, മെയ്ത്ത് യന്ത്രവും അതുപോലെ തന്നെ ട്രില്ലർ അടക്കമുള്ള പിന്നെ യന്ത്രങ്ങൾ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അവർക്ക് നൽകാൻ വേണ്ടി ടെൻഡർ നടപടി സ്വീകരിച്ച് കൃഷി ഓഫീസർ ആ കാര്യങ്ങൾ ചെയ്തു വരികയാണ്. അതോടൊപ്പം നമ്മൾ കൃഷിക്കൂട്ടങ്ങൾ, 40-ലധികം കൃഷിക്കൂട്ടങ്ങൾ ഈ പഞ്ചായത്തിനകത്ത് രൂപീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് വിദ്യാലയങ്ങളെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള കൃഷിയിലേക്ക് മടങ്ങി വരുന്ന വിദ്യാർത്ഥികളെ അടക്കം അതിൻ്റെ മാതൃകയാക്കിക്കൊണ്ടുള്ള ഒരു വലിയ ഈ നല്ല പ്രവർത്തനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് കേരളത്തിലെ കൃഷി വകുപ്പ് മുൻ മുഖ്യമന്ത്രി സി അച്യുത മേനോൻ്റെ നാമധേയത്തിൽ ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡ്, അച്യുത മേനോൻ അവാർഡിന് 2024-ലും 25-ലും കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമായി 2 വർഷങ്ങളിൽ തെരഞ്ഞെടുത്തത് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കുള്ള മികവിൻ്റെ ഒരു വലിയ ഒരു ചൂണ്ടുപലകയായിട്ട് ഞങ്ങൾ നോക്കിക്കാണുകയാണ്.
പുതുതലമുറയെ കൃഷിയിലേക്ക് അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന്
ആരോഗ്യ മേഖലയിൽ ഈ ഭരണസമിതിയുടെ കാലത്താണ് പുറവയിലെ PHC FHC ആയി ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവ് വന്നത്. അന്നവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമായിരുന്നു, കെട്ടിടങ്ങൾ നിർമ്മിച്ചു. പക്ഷേ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാൻ ഒരു 15 ലക്ഷത്തോളം രൂപയെന്ന ആവശ്യമായിരുന്നു. കോവിഡ് മഹാമാരിയുടെ കാലം കഴിഞ്ഞു വന്നൊരു ഘട്ടത്തിൽ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് സംഭാവനയായി സ്വീകരിച്ചുകൊണ്ടാണ് അന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയത്. അതിൻ്റെ തുടർച്ചയായി FHC ആയി മാറിയ ആ പഞ്ചായത്തിന് ആ നമ്മുടെ ആശുപത്രിക്കകത്ത് ആവശ്യമായിട്ടുള്ള ഡോക്ടർമാർ പലപ്പോഴും ഉണ്ടായിരുന്നില്ല. പഞ്ചായത്ത് പ്രൊജക്റ്റ് വെച്ച് അവിടെ ഒരു ഡോക്ടറെ നിയമിച്ചു, ഫാർമസിസ്റ്റിനെ നിയമിച്ചു, അതുപോലെ തന്നെ ലാബ് ടെക്നീഷ്യനെ നിയമിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രൈമറി പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ വർഷവും നമ്മളവിടെ ചെലവ് ചെയ്യുന്നത്. അവിടെ ഒരു വാഹനം അതിനുവേണ്ടി പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നേഴ്സിനെ പഞ്ചായത്ത് ശമ്പളം കൊടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അവർ ഈ പഞ്ചായത്തിലെ 20 വാർഡുകളിലും കിടപ്പ് രോഗികളെയും അതുപോലെ വയോജനങ്ങളെയും സന്ദർശിച്ച് ആവശ്യമായിട്ടുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഏതാണ്ട് ഒരു 25 ലക്ഷത്തിൽ മേലെ തുക ഓരോ സാമ്പത്തിക വർഷവും അവിടെ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിൻ്റെ അലോക്കേഷന് പുറമെ നമ്മുടെ പഞ്ചായത്തിലെ FHC എന്ന് പറയുന്ന മലയോരത്ത് ഏറ്റവും കൂടുതൽ OP ഉള്ള ഒരു ആശുപത്രിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ മരുന്നും മറ്റു സൗകര്യങ്ങളും വളരെ അത്യാവശ്യമാണ്. ഓരോ സാമ്പത്തിക വർഷവും 25 ലക്ഷത്തിലധികം രൂപ അവിടെ മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രൊജക്റ്റ് വെച്ച് വരുന്നു. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ടോയ്ലറ്റ് കോംപ്ലക്സ് അവിടെ ഈ ഭരണസമിതിയുടെ കാലത്ത് പ്രത്യേകമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. എടുത്തു പറയാൻ കഴിയുന്ന ഒരു നേട്ടം നമുക്ക് ആ FHCയെ സംബന്ധിച്ച് പറയാൻ വേണ്ടി നമുക്ക് സാധിക്കും. നല്ല നിലയിൽ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നു. അതുപോലെ തന്നെ ഗവൺമെൻറ് ആയുർവേദ ആശുപത്രി, ഉളിക്കലിലുള്ള ഹോമിയോ ആശുപത്രി, അതുപോലെ തന്നെ FHCയുടെ കീഴിലുള്ള സബ് സെൻ്ററുകൾ, ഇതെല്ലാം വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ അറബി സബ് സെൻറ്റർ, അതുപോലെ തന്നെ മണിപ്പാറ സബ് സെൻറ്റർ, ഈ രണ്ട് സബ് സെൻറ്ററുകൾക്ക് പുതിയ കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ തേർമലയിൽ സബ് സെൻറ്ററിന് കെട്ടിടം പണിക്കുള്ള ആരംഭം കുറിച്ച് അത് ടെൻഡർ നടപടി പൂർത്തീകരിച്ച് പണി ആരംഭിച്ചു വരികയാണ്. അതോടൊപ്പം തന്നെ തൊട്ടിപ്പാലത്ത് പുതിയൊരു സബ് സെൻറ്റർ അനുവദിപ്പിക്കാൻ ഈ ഭരണസമിതിയുടെ കാലത്ത് സാധിച്ചു. അതിനും തുക അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടന്നു വരികയാണ്.
നടന്നു വരികയാണ്. പിന്നെ 5 വർഷത്തെ നല്ലൊരു ഭരണ നേതൃത്വമാണ് ULIKKAL ഗ്രാമപഞ്ചായത്തിന് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കൂടെയുള്ള മെമ്പർമാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ULIKKAL പഞ്ചായത്തിൻ്റെ ഭരണസമിതി എല്ലാവരും പൂർണ്ണമായി സഹകരിച്ച് എല്ലാവരെയും മുഖവിലക്കെടുത്ത് മുന്നോട്ട് പോയൊരു ഭരണസമിതിയാണ്. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ 20 മെമ്പർമാരും തോളോട് തോൾ ചേർന്ന് ഈ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഭാഗമായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ മിനിറ്റ്സിൽ ഈ 5 വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഒരു വിയോജനക്കുറിപ്പ് ഒരംഗത്തിനും രേഖപ്പെടുത്തേണ്ട സാഹചര്യമുണ്ടായിട്ടില്ല. എല്ലാവരും യോജിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ പഞ്ചായത്തിനെ പൂർണ്ണമായും ഒരു യൂണിറ്റായി കണ്ടുകൊണ്ട് വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ മുഴുവൻ വാർഡുകളിലും ഒരുപോലെ അതിൻ്റെ ആനുകൂല്യം എത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാ പദ്ധതികളും എല്ലാ പ്രദേശങ്ങൾക്കും ലഭ്യമാകുന്ന രൂപത്തിലാണ് വിഭാവനം ചെയ്തത്. പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനം എന്ന നിലയിൽ ഭരണപക്ഷ മെമ്പർമാരുടെ വാർഡ് അല്ലെങ്കിൽ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡ് എന്ന നിലയിലുള്ള യാതൊരു വിധത്തിലുള്ള വിവേചനവും കാണിക്കാതെ എല്ലാ പ്രദേശങ്ങൾക്കും ഒരേപോലെ വികസനം എത്തിക്കാൻ വേണ്ടി, തുകകൾ എത്തിക്കാൻ വേണ്ടി, എല്ലാ മേഖലകൾക്കും ഒരുപോലെ തുകകൾ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പഞ്ചായത്തിന് വിവിധ മേഖലകളിൽ നമുക്ക് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഒന്ന്, ശുചിത്വ മേഖലയിലെ മികച്ച പ്രവർത്തനത്തിന്, ജില്ലയിലെ മികച്ച പ്രവർത്തനത്തിനുള്ള ജില്ലാതല അവാർഡ് ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു. TN സീമയിൽ നിന്ന് നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചു. അതുപോലെ ആ മേഖലയിലെ മികച്ച എൻഫോഴ്സ്മെൻറ്റ് പ്രവർത്തനങ്ങൾക്ക് ജില്ലയിലും സംസ്ഥാനത്തും ഉളിക്കൽ പഞ്ചായത്താണ് അവാർഡിന് അർഹമായി ആ മേഖലയിൽ നമുക്ക് അവാർഡ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, കൃഷിമേഖലയിലെ മികച്ച പ്രവർത്തനത്തിന് 2023-24 കണ്ണൂർ ജില്ലയിൽ രണ്ടാം സ്ഥാനത്ത് വരികയും അതിനുള്ള അച്യുതമേനോൻ അതിൻ്റെ നാമധേയത്തിലുള്ള അവാർഡ് നേടുകയും ചെയ്തു. അന്ന് ഒന്നാം സ്ഥാനത്ത് വന്നത് മാങ്ങാട്ടിടം പഞ്ചായത്താണ്, രണ്ടാം സ്ഥാനത്ത് ഉളിക്കൽ പഞ്ചായത്ത് വന്നു. 24-25 സാമ്പത്തിക വർഷത്തിൽ കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനത്ത് ഉളിക്കൽ പഞ്ചായത്ത് വന്ന് ആ അവാർഡ് തുടർച്ചയായ 2 വർഷങ്ങളിൽ അച്യുതമേനോൻ അവാർഡ് നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചു. മറ്റൊന്ന് 2023 നേടിയിട്ടുള്ള മഹാത്മാ പുരസ്കാരമാണ്. അത് ഈ പ്രവർത്തനത്തിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തന മികവിനുള്ള അംഗീകാരമെന്ന നിലയിൽ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കിയ ആ അവാർഡ് നമുക്ക് ഗുരുവായൂരിൽ വെച്ച് നടന്നിട്ടുള്ള സമ്മേളനത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിൽ നിന്ന് ആ അവാർഡ് വാങ്ങാൻ വേണ്ടി സാധിച്ചു. കൃഷിമന്ത്രി P Prasad സാറിൽ നിന്നാണ് നമുക്ക് ഈ അച്യുതമേനോൻ അവാർഡ് നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അങ്ങനെ എല്ലാ മേഖലയിലും, ശുചിത്വ മേഖലയിലും കൃഷി മേഖലയിലും തൊഴിലുറപ്പ് മേഖലയിലടക്കം നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ 100% എക്സ്പെൻഡിച്ചർ, അതുപോലെ 100% നികുതി പിരിവ്, ഇതിനുള്ള അവാർഡ് നമുക്ക് കഴിഞ്ഞ 3 വർഷങ്ങളിൽ കണ്ണൂരിൽ നമുക്ക് ആ അവാർഡ് നമുക്ക് ഏറ്റുവാങ്ങാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ ഇപ്പം സാറ് പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് നമ്മുടെ ULIKKAL ഗ്രാമപഞ്ചായത്ത് 25 വർഷം പിന്നിട്ട് ഇപ്പോൾ ഹാപ്പിനെസ് ഫെസ്റ്റ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവം, പഞ്ചായത്തിൻ്റെ ഒരു ഉത്സവം നടക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് എന്താണ് സാർ പറയാനുള്ളത്?
ഉളിക്കൽ പഞ്ചായത്തിൻ്റെ 25 വർഷത്തെ വികസന ചരിത്രം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ നമുക്ക് ആ വാർഷിക ആഘോഷം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. 2000 ഒക്ടോബർ 2-ന് ഒരു ഗവൺമെൻറ് ഉത്തരവും 50,000 രൂപയും കൊണ്ട് ആരംഭിച്ച ഒരു മലയോര പഞ്ചായത്താണ് ഉളിക്കൽ പഞ്ചായത്ത്. നമുക്ക് സ്വന്തമായി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് കാണുന്ന നമ്മുടെ ഓഫീസ് കെട്ടിടം, ബസ് സ്റ്റാൻഡ്, ഷോപ്പിംഗ് കോംപ്ലക്സ്, നമ്മുടെ മാർക്കറ്റ്, നമ്മുടെ കൃഷിഭവനടക്കമുള്ള അനവധിയായി നമുക്ക് കൈമാറി കിട്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ. അതിലെടുത്തു പറയാൻ കഴിയുന്നത് ഈ ഉളിക്കൽ പഞ്ചായത്തിൽ 37 അംഗൻവാടികളാണ് ആകെയുള്ളത്. ആ 37 അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞ അഭിമാനകരമായ നേട്ടം ഈ 25 വർഷം കൊണ്ട് നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചു. ശ്രീ ബെന്നി തോമസാണ് ഈ പഞ്ചായത്തിൻ്റെ പ്രഥമ പ്രസിഡന്റ്. അദ്ദേഹം 2000 2005 പിന്നീട് 2010-15 2 വർഷക്കാലം ഈ പഞ്ചായത്തിന് നേതൃത്വം കൊടുത്തു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭരണസമിതിയുടെ കാലത്താണ് നിർണായകമായിട്ടുള്ള അനവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി സാധിച്ചത്. പിന്നീട് ശ്രീമതി സിസിലി ബേബിയും അതുപോലെ തന്നെ ശ്രീമതി ഷെർലി അലക്സാണ്ടറും 5 വർഷം വീതം ഈ പഞ്ചായത്തിന് നേതൃത്വം കൊടുത്തു. 2020 മുതൽ 25 വരെ ഞങ്ങളുടെ ഈ ഭരണസമിതിയാണ് ഈ പഞ്ചായത്ത് ഭരണത്തിന് ചുമതലയേറ്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 25 വർഷക്കാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഉത്സവ ഛായയിൽ നമുക്ക് ഹാപ്പിനെസ് ഫെസ്റ്റ് നടത്താൻ വേണ്ടി സാധിച്ചത്. ഒക്ടോബർ 2-ന് ആരംഭിച്ച പരിപാടി 9-ാം തീയതിയിലെ ഘോഷയാത്രയോട് സമീപിച്ചപ്പോൾ ജീവിതത്തിൻ്റെ നാനാതുറയിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ അതിൻ്റെ ഭാഗമാക്കാൻ, ഹാപ്പിനെസ് ഫെസ്റ്റിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി സാധിച്ചു. മുൻകാല ജനപ്രതിനിധികളെ ആദരിച്ച ചടങ്ങുണ്ടായിരുന്നു. പഞ്ചായത്തിലെ കലാ സാംസ്കാരിക രംഗത്തെ വ്യക്തിമുദ്ര പതിപ്പിച്ച എഴുത്തുകാരെയും സാഹിത്യകാരെയും പങ്കെടുപ്പിച്ചിട്ടുള്ള പരിപാടി ഉണ്ടായിരുന്നു. കൃഷിക്കാരുടെ സംഗമമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളുടെ സംഗമമുണ്ടായിരുന്നു. വയോജനങ്ങളുടെ സംഗമമുണ്ടായിരുന്നു. അങ്ങനെ അനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്താൻ നമുക്ക് സാധിച്ചു. ഹാപ്പിനെസ് ഫെസ്റ്റ് എല്ലാ അർത്ഥത്തിലും ഈ പഞ്ചായത്തിലെ ജനങ്ങൾ ഏറ്റെടുത്ത് ഒരു ഹാപ്പിനെസ് ഫെസ്റ്റായി തന്നെ 25-ാം വാർഷികത്തെ മാറ്റാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
25 വർഷം തികച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത്, കണ്ണൂർ ജില്ലയിലെ. ഇപ്പോൾ കഴിഞ്ഞ 5 വർഷത്തെ ഭരണസമിതിയുടെ വികസന നേട്ടങ്ങളൊക്കെയാണ് പ്രസിഡന്റ് നമ്മോടൊപ്പം പങ്കുവച്ചിരിക്കുന്നത്. എല്ലാ മേഖലയിലും തൊട്ട് അറിഞ്ഞ ഒരു വികസനം തന്നെയായിരുന്നു ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഭാവിയിൽ പൊതുപ്രവർത്തന രംഗത്തും മത്സരരംഗത്തും ഒക്കെ സാറിന് സജീവമായി പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വിലപ്പെട്ട സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് 1000 നന്ദി അറിയിക്കുകയാണ്.
Thank you, thank you, thank you.
Panchayat പ്രസിഡന്റുമാരോടൊപ്പം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് MBC super speciality hospital, Ulikkal.
True Media News ചാനലിലേക്ക് വാർത്തകൾ അറിയിക്കാൻ വിളിക്കുക 9447691771, 7593978255, 8072751916. True Media എന്നും നിങ്ങളോടൊപ്പം.